ഉസ്താദെ, കഴിഞ്ഞ വർഷം ഗർഭിണിയായതിനാൽ ഖളാ ആയ നോമ്പ് ഇതുവരെ നോറ്റ് വീട്ടിയിട്ടില്ല. ഇപ്പോൾ മുലയൂട്ടുന്നത് കൊണ്ട് നോമ്പെടുക്കാൻ സാധിക്കുകയുമില്ല. അങ്ങനെയെങ്കിൽ മുദ്ദ് നിർബന്ധമാകുമോ? നമുക്ക് നോക്കാം. പ്രഗ്നന്റ് ആയ സ്ത്രീ നോമ്പ് ഒഴിവാക്കിയാൽ എന്തു ചെയ്യണമെന്ന് ഈ വീഡിയോയുടെ കഴിഞ്ഞ പാർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടുവരിക. കഴിഞ്ഞ റമദാനിൽ ഖളാ ഉള്ള നോമ്പുകൾ ഈ റമദാനിന് മുന്നോടിയായി നോറ്റ് വീട്ടൽ നിർബന്ധമാണ്. ഇങ്ങനെ ഖളാ വീട്ടാനുള്ള സൗകര്യമുണ്ടായിട്ടും ഈ റമദാനിന് മുമ്പ് ആ നോമ്പുകൾ വീട്ടിയിട്ടില്ല എങ്കിൽ ആ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഓരോ നോമ്പിന് ഒരു വർഷത്തേക്ക് ഒരു മുദ്ദ് വീതം നൽകേണ്ടതാണ്. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം ഒരാൾക്ക് പത്ത് നോമ്പ് ഖളാ ഉണ്ടാവുകയും ഈ റമദാനിന് മുമ്പ് അത് വീടുകയും ചെയ്തിട്ടില്ല എങ്കിൽ അത് ഖളാ വീട്ടുന്നതോടൊപ്പം ഓരോ നോമ്പിനും ഒരു മുദ്ദ് വെച്ച് പത്ത് മുദ്ദ് വീതം നൽകണം. വീണ്ടും ഖളാ വീട്ടാതെ വർഷങ്ങൾ പിന്നിടുകയാണെങ്കിൽ മുദ്ദ് ഇരട്ടിക്കും, നോമ്പ് ഇരട്ടിക്കുകയില്ല. അതായത് ഖളാ വീട്ടാതെ രണ്ട് വർഷം കഴിഞ്ഞാൽ പത്ത് നോമ്പിന് ഇരുപത് മുദ്ദ് കൊടുക്കണം, മൂന്ന് വർഷം കഴിഞ്ഞാൽ മുപ്പത് മുദ്ദ് കൊടുക്കണം. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ കാരണമില്ലാതെ പത്തും ഇരുപതും വർഷങ്ങൾ നോമ്പ് പിന്തിപ്പിച്ചാൽ ലോഡ് കണക്കിന് മുദ്ദുകൾ കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാകും. ഇനി ചോദ്യത്തിലേക്ക് വരാം. മുല കൊടുക്കുന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ധാരണയുള്ളതുകൊണ്ട് ഈ റമദാനിൽ നോമ്പ് ഖളാ വീട്ടാതെ വന്നാൽ അത് ന്യായമായ ഉദറാണ്, കാരണമാണ്. ഈ ഒരു കാരണം കൊണ്ട് ഖളാ വീട്ടാനാകാതെ കഴിഞ്ഞു പോകുന്ന വർഷങ്ങൾക്ക് മുദ്ദ് കൊടുക്കേണ്ടതില്ല എന്നാണ് ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ മേൽ പറഞ്ഞ രൂപങ്ങളിലെല്ലാം നോമ്പ് നോൽക്കുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് വിശ്വസ്തനും വിദഗ്ധനുമായ ഒരു ഡോക്ടർ സാക്ഷ്യപ്പെടുത്തണം. അല്ലാതെ സ്വയം ധാരണ ഉണ്ടായാൽ മാത്രം മതിയാവുകയില്ല.